Hi, welcome back to Travancore Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പം നമുക്കിന്ന് കുറച്ച് ക്രീപ്പർ റോസുകൾ പരിചയപ്പെട്ടാലോ. അപ്പോൾ ഫസ്റ്റ് തന്നെ അന്നേടുപ്പേരി എന്ന് പറയുന്ന ഈ ഒരു യെല്ലോ ക്ലൈംബറാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ക്ലൈംബർ വെറൈറ്റിയാണ് കേട്ടോ. ഈ റോസുകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന റോസുകളാണ്. അടുത്തതായിട്ട് ബേബി റൊമാൻറ്റിക്ക എന്ന് പറയുന്ന റോസ് നന്നായിട്ട് ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതും നമുക്ക് എന്താ ഇപ്പം മതിലിലോ ഗേറ്റിലോ ബാൽക്കണിയിലോ ഒക്കെ പടർത്തി വിടണമെന്നുണ്ടെങ്കിൽ നമുക്ക് പടർത്തി വിടാൻ പറ്റുന്ന, നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇത് വന്നിട്ട് റെയിനി ബ്ലൂ എന്ന് പറയുന്ന ഒരു അടിപൊളി വെറൈറ്റി ക്രീപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയാണ്. നല്ലൊരു വയലറ്റ് ആണോ പർപ്പിളാണോ എന്ത് ഷെയ്ഡാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാനായിട്ട് എനിക്കറിയില്ല, അത്രയും മനോഹരമാണ്. അത് മാത്രമല്ല, നമുക്ക് സാധാരണ ക്രീപ്പർ റോസുകളെന്ന് പറയുമ്പോൾ ചെറിയ പൂക്കളുള്ള വൈറ്റും റെഡും ഒക്കെ ആയിരിക്കും നമുക്ക് മനസ്സിൽ വരിക കേട്ടോ. അപ്പോൾ ഇനി ഇപ്പോഴുള്ളതൊക്കെ വലിപ്പമുള്ള ചെടികളുണ്ട്. ഇത് വന്നിട്ട് നമ്മുടെ നോർമൽ റെഡ് ക്രീപ്പർ അല്ല, റെഡിൻ്റെ തന്നെ സെയിം ആയിട്ട് വരുന്നൊരു പിങ്ക് ഷെയ്ഡാണ്. ക്യാമറയിൽ നമുക്കത് കറക്റ്റായിട്ട് കാണിച്ചു തരാനായിട്ട് പറ്റുന്നില്ല കേട്ടോ. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. ഇത് വന്നിട്ട് ഐസ് ലവ് എന്ന് പറയുന്നതാണ് കേട്ടോ. ഐസ് ലവ് എന്ന് പറയുന്ന റോസ് വളരെ മനോഹരമാണ്. അതുപോലെ നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും, സിംഗിൾ പെറ്റലും ആണ്. ഇത് വന്നിട്ട് റെഡ് കേസ് കേഡ് എന്ന് പറയുന്ന റെഡ് ക്രീപ്പറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്, നിറയെ പൂക്കൾ ഉണ്ടാവുകയും ചെയ്യും. ഇത് റെഡ് ഫെയറി അല്ലാന്നുണ്ടെങ്കിൽ റെഡ് ഓർക്കിഡ് റോസ് എന്ന് പറയുന്ന വെറൈറ്റിയാണ് കേട്ടോ. ഇതും നല്ലൊരു വെറൈറ്റി തന്നെയാണ്. നന്നായിട്ട് ഫ്ലവറിങ് ആവും. ഈ കാണിക്കുന്ന എല്ലാ റോസുകളും നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്ന റോസുകളാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ക്രീപ്പർ വെറൈറ്റികളാണ്. അടുത്തതായിട്ട് സൂപ്പർ ഫെയറി ഓറഞ്ച് ക്രീപ്പറാണ് കേട്ടോ. നല്ലൊരു ഓറഞ്ച്, നല്ലൊരു ഡാർക്കായിട്ടുള്ളൊരു ഓറഞ്ച് ഷെയ്ഡിലാണ് പൂക്കൾ ഉണ്ടാവുക. നമ്മുടെ ഓർക്കിഡിൻ്റെയൊക്കെ വരില്ല, അതുപോലെ നന്നായിട്ടൊരു നീണ്ട സ്റ്റിക്ക് വന്നിട്ട് അതിലാണ് ഇങ്ങനെ നിറയെ പൂക്കൾ ഉണ്ടാവുന്നത്. ഇത് വന്നിട്ട് മറ്റൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്നതാണ്. നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ ഐഡിയ ഒന്നും എനിക്കറിയില്ല, പക്ഷേ കാണാനായിട്ട് നല്ലൊരു നക്ഷത്രം പോലെയുള്ള ഒരു ബേബി പിങ്ക് ഷെയ്ഡിലുള്ള പൂക്കളാണ്. അടിപൊളി വെറൈറ്റിയാണ്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് സുലോഹി അലാന്നുണ്ടെങ്കിൽ ഡബിൾ പെറ്റൽ ക്രീപ്പറാണ് കേട്ടോ. ഇതിന് രണ്ട് ലെയറാണ് പെറ്റൽ ഉണ്ടാവുക. വൈറ്റും മജന്തയും റെഡും കൂടെ മിക്സഡ് ആയിട്ട് വരുന്ന ഫ്ലവറിങ്ങും ആണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഇത് വന്നിട്ട് സ്പാനിഷ് ഫ്ലാഷ് അല്ലാന്നുണ്ടെങ്കിൽ മിഡ് നൈറ്റ് ക്രീപ്പറാണ് കേട്ടോ. നല്ലൊരു മജന്ത ഷെയ്ഡിൽ ഇങ്ങനെ വൈറ്റ് കളറിൽ ഇങ്ങനെ വര വരൂലേ, സ്ട്രൈപ്പ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് തന്നെ പൂക്കളുണ്ടാവും. ഇതും അത്യാവശ്യം ഇങ്ങനെ ലെങ്തിന് വന്നിട്ട് അതിലിങ്ങനെ നിറയെ പൂക്കൾ പിടിക്കും. ആ ലെങ്തിൽ വരുന്നതിൽ തന്നെ വീണ്ടും സബ് ബ്രാഞ്ചുകളായി നിന്നിട്ട് നന്നായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇത് രണ്ട് ടൈപ്പിൽ വിരിയാറുണ്ട് കേട്ടോ. ചില സമയത്ത് ഇതിൽ ആ ഒരു വയലറ്റ് ഷെയ്ഡിൽ മാത്രം പൂക്കൾ വരാറുണ്ട്. ചില സമയം പകുതി വയലറ്റ് പകുതി വൈറ്റ് അങ്ങനെ വരാറുണ്ട്. ചിലപ്പോൾ ഇപ്പോൾ ഈ കാണുന്നില്ലേ അങ്ങനെ നന്നായിട്ട് തന്നെ വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതാണ്ട് കണ്ടില്ലേ, ഒരു സൈഡിൽ വയലറ്റ് ഒരു സൈഡിൽ വൈറ്റും വയലറ്റും കൂടെ മിക്സ്. ഇതിങ്ങനെ ഇടകലർന്ന് വരുന്നത് കൊണ്ട് നമുക്ക് കറക്റ്റ് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അടുത്ത റോസ് എന്ന് പറയുന്നത് നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന ബേബി റൊമാൻറ്റിക് വിരിഞ്ഞ് വരുന്ന സമയത്തുള്ളതാണ് കേട്ടോ. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആക്ച്വലി കാണാനായിട്ട് കുറച്ചുകൂടെ ഭംഗി കൂടുതൽ.
ഇതും അടിപൊളിയായിട്ടുള്ളൊരു ഗോൾഡൻ ഷെയ്ഡിലാണ് പൂക്കളുള്ളത്. ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് നല്ലൊരു ഗോൾഡ് പോലെ നമുക്ക് തോന്നും. അങ്ങനെ ഒരു പ്രത്യേക ഭംഗിയുള്ളൊരു റോസാണ് കേട്ടോ. I D വരുന്നത് ബേബി റൊമാൻറ്റിക്ക എന്നാണ്. നല്ലൊരു ക്ലൈംബറാണ്. ഇതിങ്ങനെ നിറയെ പോകുമ്പോൾ ഒരു ബ്രാഞ്ചിലൊരു മൂന്ന് നാല് ഫ്ലവറൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. അതിൽ കൂടുതൽ അങ്ങനെ വന്ന് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് ബിവിച്ച് റോസാണ് കേട്ടോ. ഇതൊരു ഇതിൻ്റെ ഇലകൾക്കും ചന്തമാണ്, പൂക്കൾക്കും ചന്തമാണെന്ന് പറയാം. നിറയെ നന്നായിട്ട് തന്നെ ഫ്ലവറിങ് ആവുകയും ചെയ്യും. അതിൻ്റെ ഇലയ്ക്ക് നല്ലൊരു ഗ്ലേസിങ് ഉണ്ട് കേട്ടോ. എന്നാൽ ഇപ്പോൾ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ ഇലയ്ക്കാണോ അഴക്, പൂവിനാണോ അഴകെന്ന് പ്രത്യേകിച്ച് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റില്ല. രണ്ടും അടിപൊളിയായിട്ടുള്ളൊരു ക്ലൈംബർ വെറൈറ്റിയാണ്. കണ്ടോ ഈ ഒരു പ്ലാന്റിൽ എന്തോരം പൂമൊട്ടുകളും പൂക്കളും ആണോ എന്നുള്ളത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് വൈറ്റ് ക്രീപ്പർ. നമ്മുടെ നോർമലായിട്ട് നമ്മൾ കാണുന്ന വൈറ്റ് ക്രീപ്പറാണ് കേട്ടോ. ഇതും അത്യാവശ്യം നന്നായിട്ട് തന്നെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ് വൈറ്റ് ക്ലൈംബർ എന്ന് പറയുന്നത്. പന്തൽ പോലെയൊക്കെ ഇടാൻ പറ്റും. ഇത് വന്നിട്ട് സമ്മർ സ്നോയുടെ ക്ലൈംബറാണ്. സമ്മർ സ്നോ റോസ് എല്ലാവർക്കും അറിയാമായിരിക്കും. അതിൻ്റെ തന്നെ ക്ലൈംബറാണ് കേട്ടോ. ഇതും ബഞ്ചായിട്ട് തന്നെ പൂക്കളുണ്ടാവും. നിറയെ പൂക്കൾ ഉണ്ടാവുന്നൊരു വെറൈറ്റിയാണ്. നമ്മുടെ സമ്മർ സ്നോ എങ്ങനെയാണോ അതിൻ്റെ ഇരട്ടി നമുക്ക് പൂക്കൾ തരുന്നതാണ് സമ്മർ സ്നോ ക്ലൈംബർ എന്ന് പറയുന്നത്. ഇത് വന്നിട്ട് ഇംഗ്ലീഷ് റോസാണ്. ഇംഗ്ലീഷ് ഡാൻസിങ് ഗേൾ എന്നൊരു പേര് കൂടെ ഉണ്ട് കേട്ടോ. ഇതിന് നല്ലൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു കളർ ഷെയ്ഡിലൊരു എന്താ കളറെന്ന് എനിക്ക് പറഞ്ഞു തരാൻ അറിയില്ല. ഇതിൻ്റെ നടുക്കൊരു പീച്ച് പോലത്തൊരു ഷെയ്ഡും പിങ്കും ഒക്കെ മിക്സഡ് ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് ഫ്ലവറിങ് ആവാറുള്ളത്. ഇതിൽ ഓൾമോസ്റ്റ് പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആണ് എന്നുള്ളതാണ് ഈ ഒരു പ്രത്യേകത. അടുത്തതെന്ന് പറയുന്നത് പിങ്ക് ബിഗ് ഫ്ലവർ ആണ് കേട്ടോ. ഇത് നല്ല വലിപ്പമുള്ള പൂക്കളാണ്. ദേ ഇപ്പോൾ ഇത് സ്റ്റാർട്ടിങ്ങിൽ വിരിഞ്ഞതാണ് കേട്ടോ. ഇതിനേക്കാളും വലിപ്പമുള്ള പിങ്ക് ബിഗ് ക്രീപ്പറാണ് കേട്ടോ ഇത്. അടുത്തതായിട്ട് റെഡ് ബഞ്ച് ക്രീപ്പറാണ്. നല്ല രസമാണ് ഇത് കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. നമുക്ക് നഴ്സറികളിൽ നിന്ന് ഈ ഒരു വെറൈറ്റി നമുക്ക് മേടിക്കാനായിട്ട് കിട്ടില്ല കേട്ടോ. അത്രയും റെയറായിട്ട് വരുന്നൊരു വെറൈറ്റിയാണ്. റെഡും ഒരു വൈറ്റും കൂടെ കളർ കോമ്പിനേഷനിൽ വരുന്നൊരു റെയർ വെറൈറ്റിയാണ്. അടുത്തതായിട്ട് ദേ ഈ ഒരു ഏതാണ് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്ന റോസാണ്. എന്തുകൊണ്ടാണ് ഈ പേര് വന്നതെന്ന് എനിക്കറിയില്ല. കാരണം പേരിന് പോലും ഒരു സ്മെല്ലില്ലാത്തൊരു റോസാണ് പെർഫ്യൂം ബ്രീസ് എന്ന് പറയുന്നത്. എങ്ങനെയോ പേര് വന്ന് പെട്ടു, അത്രേ എനിക്കറിയുള്ളൂ. പിന്നെ നടുക്കായിട്ടൊരു ഗ്രീൻ ഷെയ്ഡും ഒരു പിങ്കും ഒക്കെ ഒരു മിക്സഡ് ആയിട്ട് ഇങ്ങനെ വരുന്നതാണ് കേട്ടോ ഈ ഒരു റോസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇതും നമുക്ക് ഓൺ റൂട്ടഡ് ആയിട്ടുള്ള തൈകളും നാടൻ തൈകളിലൊക്കെ നമുക്ക് ഈ ഒരു പ്ലാന്റ് സെയിലിനായിട്ട് എത്താറുണ്ട്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് യെല്ലോ ക്ലൈംബർ ആണ് കേട്ടോ. ഇതാണ് എല്ലാ പേർക്കും ഒരു യെല്ലോ ക്ലൈംബർ എന്നുള്ള രീതിയിൽ ആദ്യം അറിയപ്പെട്ടിരുന്നൊരു വെറൈറ്റി. ഇതിൻ്റെ ഒറിജിനൽ I D എന്ന് പറയുന്നത് ക്രീപ്പർ ജാക്കി എന്നാണ്. വിരിയുന്ന സമയത്ത് ആ ഒരു ചന്ദന കളറും നാടൻ ചന്ദന റോസ് എന്നൊരു പേരുകൂടെ ഉണ്ട് കേട്ടോ. വിരിയുന്ന സമയത്ത് ആ ചന്ദന കളറും അത് കഴിഞ്ഞ് ദിവസം കഴിയും തോറും നല്ല പ്യുവർ വൈറ്റ് ആയിട്ട് മാറും. ഇതിൻ്റെയൊക്കെ ഓൺ റൂട്ടഡ് ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ്സ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇതിൽ കാണിച്ചിട്ടുള്ള ഓൾമോസ്റ്റ് പ്ലാന്റ്സും നാടനാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നാടനും നാടൻ ബഡ്ഡിങ്ങും വേണ്ടവർ വാട്സപ്പിൽ വരിക.